ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള. ഒന്നാമത് എൻ്റെ സൗണ്ട് പോയിരിക്കുകയാണ്. ചെറിയൊരു ഐസ്ക്രീം കഴിച്ചു, എൻ്റെ സൗണ്ടും പോയി. അപ്പോൾ പക്ഷെ എനിക്ക് ഈ സൗണ്ടിൽ തന്നെ എനിക്ക് സന്തോഷ വർത്തമാനം നിങ്ങളുമായി അറിയിക്കണമായിരുന്നു. ബഹുമാനപ്പെട്ട kanthapuram usthath പറഞ്ഞിരുന്നു, മതവിശ്വാസത്തോടെ പിന്നെ ഏതൊരു, അതായത് നമ്മൾ മതവിശ്വാസത്തോടെ നടത്തുന്ന ഏതൊരു പരിപാടിയിലും വിശ്വാസികൾക്ക് പങ്കെടുക്കാം. പക്ഷെ അത് നമ്മൾ അതായത് നെഗറ്റീവായിട്ട് വരരുത്. നമ്മൾ ഉൾക്കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ മതത്തെ വ്രണപ്പെടുത്തിക്കൊണ്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. പരസ്പരം മതസൗഹാർദ്ദത്തോടെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യാമെന്ന് ഉസ്താദ് പറഞ്ഞപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ തോന്നി, അല്ലെങ്കിൽ ഭയങ്കര കാര്യമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഇതുവരെയും അങ്ങനെയുള്ള വീഡിയോസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദിന് ആദ്യം തന്നെ ഒരായിരം നന്ദിയുണ്ട് ഇങ്ങനെ ഒന്ന് സംസാരിച്ചപ്പോൾ. കാരണം ഇന്ന് ഇന്ന് എടുത്തു പറയണം ഓരോ കാര്യങ്ങൾ. അതായത് ഞാനിപ്പോൾ എൻ്റെ ഒരു മുസ്ലിം സഹോദരിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാനായി കൂടി അതൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ സമൂഹത്തിൽ എത്തിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം മതസൗഹാർദ്ദവും മതസൗഹാർദ്ദമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് വീഡിയോ രൂപത്തിലാക്കി നമ്മൾ പബ്ലിഷ് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ കാലഘട്ടമായിരിക്കണം ഇപ്പോൾ. കാരണം ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ആളുകളാണ് ഇന്ന് ശത്രുക്കളെ പോലെ ഫേസ് ടു ഫേസ് കാണുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ല മതസൗഹാർദ്ദത്തോടെ പോകണം എന്ന് പലപ്പോഴായിട്ട് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, മതസൗഹാർദ്ദമാകാം, പക്ഷേ അത് പറഞ്ഞല്ലോ, ഒരു ഒരു രണ്ട് ഫാമിലി തമ്മിൽ ഒന്നിക്കണമെങ്കിൽ ആ രണ്ട് ഫാമിലിക്കും സമ്മതം ഉണ്ടാവണം. ഒരു രണ്ട് പേർക്കും രണ്ട് എന്താ പറയുക ആചാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. അപ്പം അത് രണ്ടും ഉൾക്കൊണ്ട് വേണം ഒരു ജീവിതത്തിലേക്ക് പോവാനായിട്ട്. അല്ലാതെ അച്ഛനെയും അമ്മയും കരയിപ്പിച്ചിട്ട് അടുത്തൊരു മതത്തിലേക്ക് പോവുക, എന്നിട്ട് അവിടെ പോയിട്ട് അവരുമായിട്ട് ചേർന്ന് പോവുക, അങ്ങനെയൊന്നും ചെയ്യരുത് ദയവ് ചെയ്തിട്ട്. ഇപ്പോഴത്തെ തലമുറകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ദയവ് ചെയ്ത് വീട്ടിലുള്ളവരുടെ അടുത്ത് അവരുടെ സമ്മതപ്രകാരം ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുക. ഇത് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് അമ്മമാരുടെ കണ്ണീര് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. പിന്നെ അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കത് നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി. കടയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉസ്താദ് പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുക. ആ വീഡിയോ കഴിയുന്നതോടുകൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.
അല്ലോ, അതൊക്കെ മതസ്ഥർക്ക് വേണ്ടിയും മതപൈസയ്ക്ക് വേണ്ടിയൊക്കെ അല്ലേ, മാനവ മാനവികതയ്ക്ക് വേണ്ടി. അപ്പൊ അതിനൊക്കെ ആവശ്യമുള്ളതൊക്കെ ചെയ്യണം.
ഒരു മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അതെ.
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ അങ്ങേക്കുള്ളത്? അതല്ല.
മുസ്ലിങ്ങൾ ഇത്തരം ആ, മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളെ വിട്ടു നിൽക്കുക എന്നുള്ള
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ കേരളയാത്രയും കർണാടക യാത്രയൊക്കെ നടത്തിയല്ലോ. അതൊക്കെ മതസ്ഥർക്ക് വേണ്ടിയും മാനവികതയ്ക്ക് വേണ്ടിയൊക്കെ അല്ലേ, മാനവ മാനവികതയ്ക്ക് വേണ്ടി. അപ്പൊ അതിനൊക്കെ ആവശ്യമുള്ളതൊക്കെ ചെയ്യണം.
ഒരു മതേതര സമൂഹമാണല്ലോ നമ്മുടേത്.
അത്
ആ ഒരു സാഹചര്യത്തിൽ എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങളിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ള അഭിപ്രായമാണോ അങ്ങേക്കുള്ളത്? അതല്ല മുസ്ലിങ്ങൾ ഇത്തരം ആ, മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളെ വിട്ടു നിൽക്കുക എന്നുള്ള
ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതും ആഘോഷ സംസ്കാരം പകർത്തുന്നതും വ്യത്യാസമുണ്ടാവും. മറ്റു സമുദായങ്ങളുടെ സംസ്കാരം ഇങ്ങോട്ട് പകർത്തൽ ആവശ്യമില്ല. അതേസമയത്ത് ആഘോഷങ്ങളിൽ സൗഹൃദം എപ്പോഴും നടന്നു വരുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇതുവരെ ആരും പറഞ്ഞിട്ടുമില്ല. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ഏതറിയുന്നവരെ പോകാന്നുള്ളത്. സൗഹൃദം വേണം എന്നതിൽ സംശയമില്ല. നമ്മളെ ഇന്ത്യ രാജ്യത്താണ് ജീവിക്കുന്ന, മറ്റ് സമുദായങ്ങൾ ജീവിക്കുന്ന രാജ്യത്താണ്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞു പോയ ആളുകള്, മമ്പുറത്തെ തങ്ങള്, അതുപോലെ ഉമർ ഖാസി തുടങ്ങിയ ആളുകളൊക്കെ ഇവിടെ വലിയ നേതാക്കളാണ്. ആ നേതാക്കളൊക്കെ അന്യമതക്കാരുമായി വളരെ സൗഹൃദത്തിൽ ജീവിച്ചിട്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ഈ രാമക്ഷേത്രം.